ഈ മാസം 26-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ലുലുമാളിൽ രക്ഷിതാക്കളോടൊപ്പം എത്തിയ 10 മാസം പ്രായമുള്ള കുട്ടിയുടെ കഴുത്തിൽ 1.25 പവൻ സ്വർണമാല ഇരുവരും കണ്ടത്. ലുലുമാളിലെ തിരക്കിനിടയിൽ ആളുകളെ കണ്ണുവെട്ടിച്ച് പുറത്തിറങ്ങിയ പ്രതികൾ ഒരുമിച്ച് സഞ്ചരിക്കാതെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ മാർഗം രക്ഷപ്പെടുകയായിരുന്നു. Mankav lulumallൽ പ്രെയർ റൂമിൽ കയറിയാണ് 10 മാസം പ്രായമുള്ള കുട്ടിയുടെ സ്വർണമാല ഈ ദമ്പതികൾ കവർന്നത്. കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയായ ഫസലുർ റഹ്മാനും കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയായ നിയായ ഷാഹിനിയ എന്നിവരുമാണ് കസബ പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഇവർ മുമ്പും ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരാണ്. പരാതി പ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തിയ കസബ പോലീസ് ലുലുമാളിലെയും റെയിൽവേ സ്റ്റേഷനിലെയും നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധന നടത്തി പ്രതികളെ തിരിച്ചറിയുകയായിരുന്നു.
Salama Eye Hospital, Hospital Road, Perinthalmanna.